കെപിഎംഎസ് ഇടുക്കി ജില്ലാ നേതൃയോഗം ഒക്ടോബർ 6-ന് കട്ടപ്പന നഗരസഭാ കോൺഫറൻസ് ഹാളിൽ നടക്കും. സംസ്ഥാന ജനറൽ സെക്രട്ടറി പുന്നല ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പട്ടികജാതി പട്ടികവർഗ സംവരണത്തിൽ മേൽത്തട്ട് പരിധി ഏർപ്പെടുത്തിയും മേൽത്തട്ട് പരിധി നിശ്ചയിക്കുവാനുമുള്ള അധികാരം സംസ്ഥാനങ്ങൾക്ക് നൽകിയുമുള്ള 2024 ഓഗസ്റ്റ് 1-ലെ സുപ്രീം കോടതി വിധിയാണ് രാജ്യത്തെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ഇടയിൽ വലിയ ആശങ്ക സൃഷ്ടിക്കുന്നത്. ഈ വിധിയെ മറികടക്കാൻ കേന്ദ്ര സർക്കാരും ഈ വിധി നടപ്പാക്കാതിരിക്കാൻ സംസ്ഥാന സർക്കാരും തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ട് സമാന ചിന്താഗതിക്കാരായ പട്ടികജാതി പട്ടികവർഗ സംഘടനകളുമായി ചേർന്ന് കെപിഎംഎസ് പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ്. സംഘടനയെ സമരസജ്ജമാക്കാനും നയപരിപാടികൾ വിശദീകരിക്കുന്നതിനുമായി സംസ്ഥാനമൊട്ടാകെ ജില്ലാതല നേതൃസംഗമങ്ങൾ ചേരുന്നതിന്റെ ഭാഗമായി ഇടുക്കി ജില്ലാ നേതൃസംഗമം ഒക്ടോബർ 6-ാം തീയതി കട്ടപ്പന നഗരസഭാ കോൺഫറൻസ് ഹാളിൽ ചേരുമെന്നും നേതാക്കൾ പറഞ്ഞു.
കെപിഎംഎസിന്റെ ഇത് സംബന്ധിച്ച നിലപാട് ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി ശ്രീ പുന്നല ശ്രീകുമാർ അവർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇത് സംസ്ഥാനത്തിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും പരിധിക്ക് അപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ അതിനെ സഭയുടെ നിലപാടിനെ അടിസ്ഥാനമാക്കി നേരിടാൻ തന്നെയാണ് കേരള പുലയർ മഹാസഭ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് സഭയുടെ ജനങ്ങളെയും പ്രവർത്തകരെയും സജ്ജമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് എല്ലാ ജില്ലകളിലും നേതൃത്വ യോഗങ്ങൾ വിളിച്ചു ചേർത്തിട്ടുള്ളത്. അതിന്റെ ആദ്യപടിയായിട്ട് കഴിഞ്ഞ സെപ്റ്റംബർ 26-ാം തീയതി കോട്ടയം ജില്ലാതല നേതൃയോഗം നടന്നു കഴിഞ്ഞു. അതിന്റെ തുടർച്ചയായിട്ട് ഇന്ന് കൊല്ലം, ആലപ്പുഴ, തൃശ്ശൂർ എന്നീ ജില്ലകളിൽ നടന്നു കഴിഞ്ഞു. ഇവിടെ 10-ാം തീയതി തിരുവനന്തപുരം ജില്ലാ നേതൃയോഗത്തോടുകൂടി സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഇതുപോലെയുള്ള നേതൃയോഗങ്ങൾ സംഘടിപ്പിച്ച് സഭാജനതയും സഭയുടെ പ്രവർത്തകരും മുഴുവനും ഈ ആശയത്തോട്, കെപിഎംഎസിനോട് സഹകരിക്കാൻ സന്നദ്ധമായിട്ടുള്ള പട്ടികജാതി വർഗ വിഭാഗത്തിൽപ്പെടുന്ന മുഴുവൻ ആളുകളെയും സമരസജ്ജമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങളുടെ യാത്ര.
യോഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി പുന്നല ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി വി ബാബു അധ്യക്ഷത വഹിക്കും. സെക്രട്ടേറിയറ്റ് അംഗം സാബു കൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ കെ രാജൻ, സുനീഷ് കുഴിമറ്റം, ശിവൻ കോഴിക്കാമാലി, കെ ടി മോഹനൻ തുടങ്ങിയവർ പങ്കെടുക്കും. ജില്ലയിലെ അഞ്ച് താലൂക്ക് യൂണിയനുകളിൽ നിന്നുമായി 357 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ assistant secretary P V Babu, secretariat അംഗം സാബു കൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ കെ രാജൻ, സുനീഷ് കുഴിമറ്റം, ശിവൻ കോഴിക്കാമാലി തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.